സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം. പൊന്നോമനകൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളും ഷൂസുകളും ബ്രാൻഡഡ് തന്നെ വേണം, അതും മിതമായ നിരക്കിൽ. സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളുടെയും ഷൂസുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന ഒരുങ്ങിക്കഴിഞ്ഞു. സ്കൂൾ സീസണോടനുബന്ധിച്ച് എല്ലാ ബാഗുകളും പാദരക്ഷകളും കുറഞ്ഞ നിരക്കിൽ അന്നയിൽ നിന്നും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസുകളുമായി നിങ്ങളുടെ പൊന്നോമനകൾ ഇനി സ്കൂളിലേക്ക്. മിതമായ നിരക്കിൽ അന്നയോടൊപ്പം ഈ school season. Anna footwear, opposite Canara Bank, main road, Chelakkara.
പതിനഞ്ചാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സും പഠനോപകരണ വിതരണവും നടന്നു.
പതിനഞ്ചാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ് chelakkara വട്ടുള്ളി സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ നടത്തി. ഒന്നു മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും നടന്നു. സദസ്സിന്റെ ഉദ്ഘാടനം D C C general secretary E Venugopala Menon നിർവഹിച്ചു.
അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സുരേഷ് ബാബു ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഞാൻ കൂടുതൽ കാര്യങ്ങൾ ഒന്നും പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം നമ്മൾ ഈ വാർഡിൽ നിന്ന്, ഈ പതിനഞ്ചാം വാർഡിൽ നിന്ന് കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയ്ക്കും അതുപോലെ തന്നെ പ്ലസ് ടു പരീക്ഷയ്ക്കും മുഴുവൻ എ പ്ലസ് നേടിയിട്ടുള്ള വിദ്യാർത്ഥികളെ അനുമോദിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം. അത് കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിലാണ് നടത്തുന്നത്. അത് ഇവിടെ മാത്രമല്ല, കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഇതുപോലെയുള്ള പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ ഇത്തവണ ഒരു പ്രത്യേകമായിട്ടുള്ള നാമധേയം.
പതിനഞ്ചാം ward Congress committee president Suresh Babu M R അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
കൈവരിക്കണം. അത് ഇതുപോലത്തെ സദസ്സിൽ നിങ്ങൾ ഇനിയും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു നിങ്ങളോട്. നമ്മുടെ നാട്ടിൽ അറിയാം, നാല് ഭാഗത്തു നിന്നും ലഹരി മാഫിയകൾ കൈമാടി വിളിക്കുകയാണ്. അതിൽ നിങ്ങൾ അകപ്പെടാതെ നിങ്ങളുടെ വിജയത്തിനായി നിങ്ങൾ നാടിനും വീടിനും നന്മയ്ക്ക് വേണ്ടി നല്ല ഉന്നത വിജയങ്ങൾ ഇനിയും കൈവരിക്കണം എന്ന് പ്രത്യേകം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ള തൃശ്ശൂർ ജില്ലയിലെ മുതിർന്ന നേതാവും ചേലക്കരയുടെ നിറസാന്നിധ്യവുമായ ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ ശ്രീ വേണുഗോപാല മേനോൻ അവർകളാണ്. അവർകളെ ഞാൻ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്നു.
Chelakkara block Congress president T Gopalakrishnan മുഖ്യപ്രഭാഷണം നടത്തി.
ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ അന്നത്തെ പ്രീ ഡിഗ്രിയോ ഡിഗ്രിയോ പഠിക്കുമ്പോൾ ഞങ്ങൾ എംഗൽസിനെ കുറിച്ച് പറയും, കാൾ മാർക്സിനെ കുറിച്ച് സംസാരിക്കും, നമ്മുടെ ഭരണഘടനയെ കുറിച്ച് സംസാരിക്കും, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന യുദ്ധങ്ങളെ കുറിച്ച്, കഴിഞ്ഞുപോയ സ്വാതന്ത്ര്യ സമരങ്ങളെ കുറിച്ച് ഒക്കെ സംസാരിക്കും. ഇന്ന് ഈ രാജ്യം എങ്ങനെയാണ് ഈ ലോക രാജ്യങ്ങളിൽ നമ്മുടെ തലയുയർത്തി, ഇന്ത്യ എന്ന മഹാരാജ്യം തലയുയർത്തി പിടിച്ചു നിൽക്കാനുണ്ടായ സാഹചര്യങ്ങളെ കുറിച്ച് പഠിക്കും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ടത്, ചമ്പാരൻ സമരം, ഉപ്പ് സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം, സ്വാതന്ത്ര്യ സമരം, അങ്ങനെ രണ്ട് യുദ്ധങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഈ രാജ്യത്തിന്റെ പൈതൃകങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കും.
കൂടാതെ മറ്റ് പ്രമുഖ നേതാക്കളും മെമ്പർമാരും കുട്ടികളുടെ രക്ഷിതാക്കളും പങ്കെടുത്തു. അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ കുട്ടികൾക്ക് രക്ഷിതാക്കൾക്കും മാർഗദർശനവും മോട്ടിവേഷൻ ക്ലാസും വളരെ രസകരമായി അവതരിപ്പിച്ചു. C C V news, Chelakkara.